വൃത്തികേടല്ലേ?
നാട്ടാങ്കുന്നിൻ്റെ താഴെ മരാട്ട നമ്പൂതിരിയുടെ പാടത്ത് നാറ് നടുന്ന ഒരു ഫോ ഒരു
ചെറിയ വണ്ടിയിലാണ് വരിക്കുന്നത്.
പാണ്ടിക്കാട്.
വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഇതിൻ്റെ മുൻ ഒരു വീഡിയോ ഞാൻ ഇതിൽ വിട്ടിരുന്നു. ഇത് നാറ് നടുന്നതിന് മുമ്പ് പാടം പണി പൂട്ടി ഇട്ട അന്നൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇന്നിപ്പോൾ നാറ് നടുന്ന വീഡിയോ ആണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇങ്ങനെ തടയാതെ ഇവിടെ അങ്ങനെ ഇങ്ങനെ വലത്തേക്ക് ഇങ്ങനെ മോളും ഇങ്ങോട്ട് അടി ഇങ്ങനെ ഇങ്ങോട്ട് ഇടത്തോട്ടും തിരിച്ചു മോളിങ്ങനെ അങ്ങനെ ഫുള്ളിങ്ങനെ
തോട്ടങ്ങൾ അടക്ക,
ഇങ്ങനെ എല്ലാ എല്ലാ ഭാഗം.
മല.